joythikumar Chamakkala എല്ലാ കാലത്തും സന്ദീപ് വാര്യരുടെ പേരിനൊപ്പം ചേർത്ത് വെക്കുന്ന ഒരു മുഖമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
സന്ദീപേട്ടാ, ഇത് joythikumar Chamakkala പരിചയമല്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടി.
നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണെന്നുള്ളത്.
നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് എനിക്കറിയില്ലേ?
അതുപോലെ തന്നെ പരട്ടകളും.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി
അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേയ്, sandheep warrier, നീ മര്യാദ സംസാരിക്കണം, നീ മര്യാദ സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണെന്നുള്ളത്. ഞാൻ വളരെ ആദരിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു വക്താവാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ വളരെ ആദരിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു വക്താവാണ്.
ഡേയ്, sandheep warrier, നീ മര്യാദ സംസാരിക്കണം, നീ മര്യാദ സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന, പ്രത്യേകിച്ച് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ്.
മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം? ഞാൻ തീരുമാനിക്കണം. നീയല്ല തീരുമാനിക്കുന്നത്. നീയല്ല തീരുമാനിക്കുന്നത്. നീ നിർത്ത്. ഞാൻ എന്നല്ല.
സന്ദീപ് joythikumar Chamakkala.
അദ്ദേഹം വളരെ ബ്രില്യന്റ് ആയിട്ട് ആർഗ്യുമെന്റ്സ് അവതരിപ്പിക്കുന്ന ഒരാളാണ്.
ജ്യോതിയേട്ടാ, ഒരു ചർച്ച ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അതാ അതാ ഒരു ഫ്രെയിം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതാ അതാ ഒരു ഫ്രെയിം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും ഒരേ ഫ്രെയിമിലാണ്. എന്ത് തോന്നുന്നു?
സന്തോഷമാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സന്ദീപ് വാര്യരും അതുപോലെ തന്നെ joythikumar ചാമക്കാലയും ഇനി ഒരേ ഫ്രെയിമിലാണ്. അതുറപ്പല്ലേ? ഒരു ചേർത്ത് വെക്കുന്ന ഒരു മുഖം തന്നെയല്ലേ?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഒറ്റ പാളയത്തിലാണ് യാത്ര അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങൈമാരായില്ലേ?
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിൽ സന്തോഷമുണ്ട്.